Hello guys, welcome back to my channel. ഇന്നത്തെ വീഡിയോ പറയുന്നത് ഒരു രസകരമായ ഒരു വീഡിയോ ആണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. Let's go to the video. അപ്പോൾ തേങ്ങ പൊളിച്ച് നോക്കിയപ്പം കിട്ടിയൊരു തേങ്ങന്റെ വലിപ്പാട്ടോ. സാധാരണ ഒരു തേങ്ങ ഈ ഒരു തേങ്ങയും കണ്ട നിങ്ങൾ അന്തം വിട്ടു പോവും. അത്രക്കും ചെറിയൊരു തേങ്ങയാണ് ഇത്. വല്ല ശാസ്ത്രമേളക്കും കൊണ്ടുപോവാം നമുക്ക്. അത്രക്കും ചെറിയ തേങ്ങയാണ്. സാധാ ഒരു അടക്കന്റെ വലിപ്പമുള്ളൂ. ഞങ്ങൾ ആ തേങ്ങ കണ്ടപ്പോഴേ ഒരു പേരിട്ടു കേട്ടോ അതിന്. അടക്കത്തേങ്ങ എന്നാണ് ഞങ്ങളതിനിട്ട പേര്. കണ്ടോ, ഇത്ര ഉള്ളൂ ഇതിന്റെ വലിപ്പം. എന്റെ കൈയിന്റെ പകുതിയുള്ളൂ. പിന്നെ അതാ അതിന്റെ കണ്ണാണ്. ഒരു സാധാരണ ഒരു തേങ്ങനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇത് കുഞ്ഞു തേങ്ങയാണ്. സാധാരണ ഒരു തേങ്ങന്റെ മിനിയേച്ചർ വേർഷനാണ്. ഇപ്പോഴും ഞാനത് പൊട്ടിച്ചിട്ടില്ല കേട്ടോ. എനിക്ക് നല്ല ക്യൂരിയോസിറ്റി ഉണ്ട് അതിന്റെ ഉള്ളിൽ എന്തേക്കാരം അറിയാൻ. പക്ഷെ ഞാനത് പൊട്ടിച്ചണില്ല. സ്കൂൾക്ക് ശാസ്ത്രമേളക്ക് കൊണ്ടുപോകണം. അപ്പം ഇതൊക്കെയാണ് അതിന്റെ ഫോട്ടോകൾ. അപ്പം ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Okay, thank you for watching. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.